ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. സമൂഹത്തിൽ പലപ്പോഴും കണ്ടുവരുന്ന ഒരു അജ്ഞത മൂലമുള്ളൊരു പ്രവണതയെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പലപ്പോഴും പല ആളുകൾക്കും അല്ലെങ്കിൽ മിക്ക ആളുകൾക്കും അവരുടെ കുടുംബസ്വത്തോ ഒക്കെ മറ്റോ അർഹമായത് കിട്ടാതെ വരാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ ഒത്തുതീർപ്പ് സാധ്യതകളും നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അത് വിജയിക്കാത്തൊരു സാഹചര്യത്തിൽ കോടതിയിൽ കേസ് കൊടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും പറയുന്നത് കേസായാൽ പിന്നെ അവിടെ ഒരു ഫല ഇതും അതിൽ നിന്ന് എടുക്കാൻ കഴിയില്ല, തെങ്ങ് കയറാൻ കഴിയില്ല, മറ്റു രീതിയിലുള്ള ഫലങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല, രണ്ട് കൂട്ടർക്കും അത് നഷ്ടമാണ്, കേസിന് പോയിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള പല അഭിപ്രായങ്ങളും പലപ്പോഴും കേൾക്കാറുണ്ട്. പലരും ഇത്തരം ചിന്താഗതികൾ കൊണ്ട് ന്യായമായ അവകാശങ്ങൾ കോടതികളിൽ നിന്നും ചോദിച്ചു വാങ്ങുന്നതിൽ നിന്നും പിന്മാറാറുണ്ട്. പക്ഷേ അങ്ങനെ കേസ് കൊടുത്തതുകൊണ്ട് അവിടെ തെങ്ങ് കയറുന്നതിനോ മറ്റു രീതിയിലുള്ള ജലസേചനമോ അല്ലെങ്കിൽ മറ്റു ഫലങ്ങൾ എടുക്കുന്നതിനോ ഒന്നും സ്റ്റേ ഇല്ലാത്ത സാഹചര്യത്തിൽ യാതൊരു തടസ്സവുമില്ല. അതിൽ അത്തരം ആക്ടിവിറ്റികൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത്തരം നടപടികളിൽ നിന്നും അത് ഒഴിവാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കവിടെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുകയോ ഫലങ്ങൾ എടുക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ പലർക്കും ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കേസുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും പ്രൊമോഷനൊക്കെ തടയുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലും അതിന് ശരിയായ രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ മറികടക്കാൻ സാധിക്കും. ആരെങ്കിലും ഒരു കേസ് കൊടുത്തു അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ആക്ഷൻ എടുത്തു എന്നുള്ളത് കൊണ്ട് ന്യായമായിട്ട് കിട്ടുന്ന പ്രൊമോഷനോ മറ്റ് ആനുകൂല്യങ്ങളോ തടയാൻ കഴിയില്ല. അങ്ങനെ തടയുന്ന സാഹചര്യമുണ്ടെങ്കിൽ നമുക്കത് കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങി നമുക്ക് ആ ആനുകൂല്യം അന്തിമമായിട്ട് കേസിൻ്റെ വിധി വരുന്നത് വരെ നമുക്ക് ആ ആനുകൂല്യങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇക്കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നു.